പക്ഷെ എനിക്ക് ഈ ക്യാമറയിൽ വന്ന് ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് പെർഫോം ചെയ്യാന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക, ഭയങ്കര ഭയങ്കര എന്തോ ഒരു എന്തോ ഒരു പണിയെടുക്കുന്ന പോലെ എനിക്കൊരു ഫീൽ, എനിക്ക് അത്ര കംഫർട്ടൊക്കെ തോന്നില്ല. ആ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്.
ഇപ്പം എങ്ങനെ തോന്നുന്നു എന്നിട്ട്?
അല്ല, ഇപ്പോൾ കുറച്ചുകൂടെ മാറ്റമുണ്ട്.
ആ ഒരു സിംഗിൾ ഡയലോഗ് പറയാനായിട്ട് ഇവനൊരു ഇരുപത്തഞ്ച് ടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. അമ്മാതിരി കോൺഫിഡൻസ് ആണ് ഉള്ളത്. എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഞാനും ആ, പ്രവീൺ പ്രണവും ഏകദേശം ഒരേ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പ്രവീൺ പ്രണവിനെ അറിയാലോ, ten ten K subscribers target വെച്ചിരുന്നത് അത് ഞാൻ കൊടുത്ത ടാർഗറ്റാ. തേങ്ങ
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മളെ Maakry എന്ന ചാനലിലെ ആദ്യത്തെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് കൂടെ നിന്ന് ക്ഷമിച്ച് കൂടെ നിൽക്കണം. ഓക്കെ, നമ്മൾ തമ്മിൽ ബേസിക്കലി ഷോർട്സിലൂടെ മാത്രം, അതായത് ഷോർട്സിലൂടെ Maakry എന്ന പേരിൽ മാത്രമേ നമ്മൾ തമ്മിൽ അറിയുള്ളൂ. എൻ്റെ പേരെന്താണെന്നോ അല്ലെങ്കിൽ എൻ്റെ സ്ഥലം എന്താണെന്നോ ഒന്നും നിങ്ങൾക്കറിയില്ല. എൻ്റെ കൂടെ നിൽക്കുന്നവരെ ഒന്നും നിങ്ങൾക്കറിയില്ല. ഓക്കെ, ഈ വീഡിയോൻ്റെ ഒപ്പം മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയിൽ വരുന്ന വീഡിയോയിൽ വന്ന് അഭിനയിക്കുന്ന ആൾക്കാരെ എന്നെയും പരിചയപ്പെടുത്തുക എന്ന് പറയുന്നതാണ് വീഡിയോൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഏകദേശം ചാനൽ തുടങ്ങുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കറക്റ്റായിട്ടുള്ള മാസം എനിക്ക് ഓർമ്മയില്ല. പക്ഷേ നമ്മൾ ഏകദേശം ചാനൽ തുടങ്ങിയിട്ടൊരു ഒരു വർഷം ആവാനായി. അപ്പോൾ ഞാൻ ഏകദേശം ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുമെന്ന് ഞാൻ ഒട്ടും സ്വപ്നത്തിൽ കൂടെ ഞാൻ വിചാരിച്ചൊരു കാര്യമല്ല. കാരണം ഞാൻ ആദ്യം തുടങ്ങുന്ന സമയത്ത് വിചാരിച്ചിരുന്നത് ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് എത്തിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ നമ്മൾ ചാനൽ മൊത്തത്തിലൊരു ഒരു അറുപത് അറുപത്തഞ്ച് വീഡിയോസോളം നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ സിക്സ് മില്യൺ വ്യൂസ് എനിക്ക് ചാനൽ മൊത്തം കിട്ടി. അതിൽ സിംഗിൾ വീഡിയോ ഒരു ത്രീ പോയിൻറ്റ് ത്രീ മില്യൺ എത്രയോ ഏകദേശം അത് കഴിഞ്ഞെന്ന് തോന്നുന്നു. ആ ഒരു ഒറ്റ വീഡിയോയിലൂടെ മാത്രം എനിക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെന്നെ സഹായിച്ച ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് ഫസ്റ്റ് ഞാൻ നിങ്ങളോട് ഒരു ബിഗ് thanks പറയാണ്. കാരണം എനിക്ക് ഇങ്ങനൊരു വീഡിയോയിൽ നിങ്ങളെ മുന്നിൽ ഇത്രയും കോൺഫിഡൻസോടെ വന്ന് പറയാൻ പറ്റുന്നുള്ളൊരു ചാൻസ് ഒന്നും എനിക്ക് കിട്ടും ഞാൻ സ്വപ്നത്തിൽ കൂടെ വിചാരിച്ചിട്ടില്ല. അപ്പോൾ അതിന് കാരണം നിങ്ങളാണ്. അപ്പോൾ എന്നെ എന്നെ സഹായിച്ച ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവരെ പരിചയപ്പെടാം, അല്ല എന്നെയും. അപ്പോൾ നമുക്ക് അവരെ welcome ചെയ്യാം. അപ്പോൾ എൻ്റെ കൂടെയുള്ള രണ്ട് ആർട്ടിസ്റ്റുകളും ദാ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവരെ പരിചയപ്പെടുത്താം.
ആർട്ടിസ്റ്റുകളോ?
അല്ല, അങ്ങനെയൊക്കെയാണല്ലോ. ആ അപ്പോൾ ഇത് എൻ്റെ ഏട്ടൻ വൈശാഖ്. നിങ്ങൾ ചിലപ്പോൾ ചാനലിൽ വീഡിയോസ് കാണുന്ന ചില ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. വൈഷ് ടോക്സ് എന്നുള്ള ചാനലിലുള്ള ഒരു യൂട്യൂബറാണ് അല്ലേ?
ഇതിൽ കൂടെ ഞാൻ എൻ്റെ പ്രൊമോഷനും കൂടെ നടത്തട്ടെ. എനിക്ക് പേഴ്സണലി എന്നെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് അറിയുണ്ടാവും, എന്നാലും എൻ്റെ പേര് വൈശാഖ് എന്നാണ്. പക്ഷെ എന്നെ ഞാൻ തന്നെ വിളിക്കുന്നത് വൈഷ് എന്നാണ്. ചാനലിൻ്റെ പേര് വൈഷ് ടോക്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ആ, ഞാനിങ്ങനെ കുറച്ച് ഫിറ്റ്നസ് പരമായിട്ടുള്ള കണ്ടന്റുകളായിരുന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ ലൈഫ് സ്റ്റൈലിലേക്ക് മാറി. സ്വിഗ്ഗി വീഡിയോസൊക്കെ മുന്നിട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇതാണ് വേറൊരു യൂട്യൂബർ. ഞങ്ങളെ മൂന്നാൾ യൂട്യൂബറാണ്.
ആ
അപ്പോൾ ഏച്ചിൻ്റെ പേര് സാന്ദ്ര എന്നാണ്. ഏച്ചി എന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ ഭാര്യ കേട്ടോ. ഞാൻ ഏച്ചി എന്നാണ് വിളിക്കുക.
അതെ,
അപ്പോൾ ഏച്ചി ഏച്ചിൻ്റെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ പേരൊക്കെ ഒന്ന് പറയും.
എൻ്റെ ചാനലിൻ്റെ പേര് സാന്ദ്ര വൈശ്.
ആ, സാന്ദ്ര വൈശ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അറുന്നൂറ് സബ്സ്ക്രൈബർ, അറുന്നൂറ്റി അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി പത്ത് സബ്സ്ക്രൈബർ ആയിട്ട് ഇന്ന്
വളർന്നു വരുന്നേ ഉള്ളൂ.
അതെ.
ഇന്ന് ഇന്ന് രണ്ടെണ്ണം കൂടിയിട്ടുണ്ട്. അറുന്നൂറ്റി എട്ടിന്ന് ഒരു അറുന്നൂറ്റി പത്തായിട്ടുണ്ട്.
അറുന്നൂറ്റി പത്തായി.
അപ്പോൾ ഇവരാണൊക്കെ അല്ലേ, ഇവരൊക്കെയാണ് നമ്മളെ ആർട്ടിസ്റ്റുകൾ. ഇനിയിപ്പോൾ ഞാൻ എന്നെ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേരെന്ന് പറയുന്നത് വിവേകാണ്. ഞാൻ പഠി ഞാൻ ഇപ്പോൾ പ്ലസ് ടു ഒരു പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ സ്ഥലം, നമ്മളെ സ്ഥലം എന്താ, കോഴിക്കോടല്ലേ?
ചേളന്നൂർ അല്ല, കോഴിക്കോട്.
അച്ഛേ, കോഴിക്കോട് ചേളന്നൂർ. ഓക്കെ. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുട്ടമ്പൂർ എന്ന് പറഞ്ഞ കുട്ടമ്പൂർ സ്കൂളിലാണ്. ഇവിടുന്ന് കുറച്ച് ഉള്ളിലേക്കുള്ളൊരു പ്രദേശമാണ് കോഴിക്കോട് നിന്ന്.
ഓനെ അത് തെരഞ്ഞു കണ്ടുപിടിച്ചതാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലേക്കാകുമ്പോൾ അവിടെ നടക്കുന്ന കുൽസിത പ്രവർത്തനങ്ങൾ നമുക്കറിയാൻ പറ്റില്ലല്ലോ.
ഇല്ല, എനിക്ക് അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല.
കുൽസിത പ്രവർത്തനങ്ങളൊന്നും ഇല്ല.
ഇല്ല.
ഇവിടെ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ എന്ന് തോന്നുന്നു. പന്ത്രണ്ടല്ലെന്ന് തോന്നുന്നു.
പക്ഷെ പന്ത്രണ്ട് കിലോമീറ്റർ പറഞ്ഞാൽ ടൗണിലേക്കുള്ള ഛെ, ടൗണിലേക്കുള്ള ഏരിയ അല്ല, അതൊരു ഭയങ്കര ഉൾപ്രദേശത്താണ്.
ഒരു ഗ്രാമം ഹൈടെക് ആക്കിയ ഒരു പ്രദേശം. ആ, എല്ലാത്തിനും എല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ ഹോബീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല അങ്ങനെയല്ല, അല്ല എൻ്റെ മെയിൻലി ആയിട്ടുള്ളൊരു ഹോബീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോബീസ് ഒന്നുമില്ല.
എല്ലാത്തിനും എല്ലാം ഉണ്ട്.
ഹോബീസ് ഇൻസ്റ്റയിൽ സ്ക്രോൾ ചെയ്യുക, അത് തന്നെ ഹോബി, വേറെ ഒന്നുമില്ല.
അല്ല, എനിക്ക് പഠിക്കുക എന്ന് പറയുന്നത് അത്ര വലിയ, സ്കൂളിൽ പോകുക എന്നുള്ളതൊന്നും പറയുന്നത് അത്ര വലിയ ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളെന്ന് പറയുന്നത് അല്ല, അങ്ങനെയല്ല.
പഠിക്കാൻ താല്പര്യമില്ല,
അതിപ്പോൾ എനിക്കും താല്പര്യമൊന്നുമില്ല പഠിക്കാൻ.
ആ, പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട് ചേച്ചി?
എനിക്ക് തീരെ ഇല്ല.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഇവൻ വീഡിയോൻ്റെ ഫസ്റ്റിൽ വന്ന് പറയുന്നില്ലേ, ഇപ്പോൾ എന്താണ് ഈ മറ്റേ ഞാൻ നിങ്ങളുടെ മുന്നിൽ കോൺഫിഡൻസോടെ പറയുന്ന, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ട്, ഇത്രയും വലിയ കാര്യത്തിലെത്തി, ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിലെത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവൻ പറഞ്ഞല്ലോ. ആക്ച്വലി പറയുകയാണെങ്കിൽ ഞാൻ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ ഒരു സിംഗിൾ ഡയലോഗ് പറയാനായിട്ട് ഇവനൊരു ഇരുപത്തഞ്ച് ടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. അമ്മാതിരി കോൺഫിഡൻസ് ആണ് ഉള്ളത്.
അല്ല, ഞാൻ പിച്ച വെച്ച് വരുന്നല്ലേ ഉള്ളൂ.
അല്ല, അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഇപ്പം എന്താ പറയുക, ഞാൻ ഓൾമോസ്റ്റ് ഇവനോട് ഒരു ടെൻത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇവനോട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനും ഏകദേശം, ഇപ്പം എൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഞാനും പ്രവീൺ പ്രണവും ഏകദേശം ഒരേ സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. പ്രവീൺ പ്രണവിനെ അറിയാമല്ലോ. അപ്പം പുള്ളിക്കാരൻ്റെ ആ ചാനലിലും അതുപോലെ തന്നെ എൻ്റെ ചാനലിലും ഏകദേശം ഒരേ ടൈമിലാണ് ഞങ്ങൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്
പക്ഷേ പുള്ളിക്കിപ്പോൾ ഒരു three million four million above subscribers ആയി. എനിക്കിപ്പോഴും ഒരു തേർട്ടി നയൻ തൗസൻഡിൽ സ്റ്റക്കായി നിൽക്കുകയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത്ര എഫോർട്ട് ഇട്ടിരുന്നില്ല. പിന്നെ എനിക്ക് വരുമാനവും യൂട്യൂബിൽ നിന്നുള്ള വരുമാനം വളരെ കുറവായിരുന്നു. അപ്പം എനിക്ക് ഞാൻ അന്ന് ടെൻത്തിലെ ഞാൻ ഇവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തോ. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഭയങ്കര മടിയനാണ്. ഈ ഒരു ചാനൽ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ചാനലിൽ എന്താ പറയുക, ഇവനെ തള്ളി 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 നീക്കി ഇത്ര ട്വൻറ്റി.
ചെറുതായിട്ട്.
ഇവൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞത് ഫുൾ തള്ളാണ് കൈസ്.
അല്ല, അങ്ങനെയല്ല, എനിക്ക്
അല്ല, ഇവന് സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ താല്പര്യമുണ്ട് ഇങ്ങനെയൊക്കെ ആയി തീരണമെന്നുള്ളത്. പക്ഷേ മടി കാരണം അത് സംഭവിക്കുന്നില്ല, സമ്മതിക്കുന്നില്ല ഇവൻ്റെ മടി കാരണം. മീൻസ് ഞാനിവിടെ ഇവനോട് ഒരു കാര്യം പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവൻ റൂമിൽ കിടക്കയിൽ നിന്ന് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തിരിക്കുകയായിരിക്കും. മീൻസ് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ ഇവനോട് പലതവണ തന്നെ ചൂടായി പറഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നിർത്തിക്കാളി പണി വേണ്ട, ഈ വേറെ എന്തെങ്കിലും പണിക്ക് വയ്ക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെയല്ല, എനിക്ക് ഇതിൻ്റെ സാധ്യതയെ കുറിച്ച് അറിയാം. അപ്പം ഞാൻ ഇപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങൾക്കും അറിയാമല്ലോ, എല്ലാവരും ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം കൂടെ ഒക്കെ കഴിഞ്ഞാൽ യൂട്യൂബ് ചാനൽ ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല.
അതെ, എല്ലാ ആ എല്ലാവരും തുടങ്ങി, എല്ലാവർക്കും മനസ്സിലായി.
മീൻസ് ഇല്ലാത്ത ഒരാളെ കിട്ടുന്നത് അപൂർവമായിരിക്കും. ഇവനെ സത്യം പറഞ്ഞാൽ തള്ളി തള്ളി തള്ളിയാണ് ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സിൽ എത്തിയത്. ഇവൻ പറഞ്ഞല്ലോ ten ten K subscribers target വെച്ചിരുന്നത്, അത് ഞാൻ കൊടുത്ത ടാർഗറ്റാ. തേങ്ങ.
അല്ല, എനിക്കെന്നറിയോ ടെൻത്തിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് എനിക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരിക എന്ന് പറയുന്നത്, ഞാൻ ഏട്ടൻ്റെ കൂടെ ഏട്ടന് ചാനൽ എടുക്കുന്ന സമ ചാനൽ തുടങ്ങിയ സമയത്ത് ഏട്ടൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊക്കെ ഞാൻ നിൽക്കലുണ്ട്. പക്ഷെ എനിക്ക് ഈ ക്യാമറയിൽ വന്ന് ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് പെർഫോം ചെയ്യാന്ന് പറയുന്നത് എനിക്ക് എന്താ പറയുക, ഭയങ്കര ഭയങ്കര എന്തോ ഒരു എന്തോ ഒരു പണിയെടുക്കുന്ന പോലെ എനിക്കൊരു ഫീൽ, എനിക്ക് അത്ര കംഫർട്ടൊക്കെ തോന്നില്ല. ആ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക്.
ഇപ്പം എങ്ങനെ തോന്നുന്നു എന്നിട്ട്?
അല്ല, ഇപ്പൊ കുറച്ചുകൂടെ മാറ്റമുണ്ട് ഉണ്ട് ചെറുതായിട്ട്.
അപ്പോഴും എനക്ക് ഉള്ളിലുണ്ട് പണിയെടുക്കുന്ന പോലെയോ.
ആ അല്ല, അങ്ങനെയല്ല, എന്താ പറയാ, ഭയങ്കരമായിട്ട് എന്താ പറയാ, എനിക്കൊരു അഭിനയം ഇത് റിയൽ ആയിട്ടുള്ള പോലെ നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല ക്യാമറ.
അത് ഇവൻ അഭിനയിക്കുന്നുണ്ട്. ഇവൻ ബ്ലോഗിൽ വന്നിട്ട് ഇപ്പം നിങ്ങളടുത്ത് കാണുന്ന ഈ മീൻസ് ഫസ്റ്റ് പറഞ്ഞ രണ്ട് ഡയലോഗില്ലേ, ആ രണ്ട് ഡയലോഗും ഇവൻ കാണാപാഠം പഠിച്ച് പറയുന്നത്. അപ്പം നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ അത് പഠിച്ചല്ല പറയുന്നത്, അപ്പം അത് വളരെ കൂളായിട്ട് നിന്നും എനക്ക് പറയാൻ പറ്റും.
അല്ല,
അതാണ് അതിൻ്റെ മെയിൻ ഉദ്ദേശം. ഈ പഠിച്ച് പറയുമ്പോൾ സാധനം മാറും.
തെറ്റിപ്പോവും വീണ്ടും വീണ്ടും.
ആ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ ഇങ്ങനെ പിച്ച വെച്ച് വരുന്നേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ഇപ്പോൾ ആ വേറെ കാര്യം പറയാൻ മറന്നുപോയി, ഈ ഒരാളെ പരിചയപ്പെടുത്താൻ മറന്നുപോയി.
ആ എന്നെ എന്നെ ഈ നിലയിൽ ഈ ഗെറ്റപ്പിൽ അതായത് ട്വന്റി കെ സബ്സ്ക്രൈബേഴ്സിൽ എത്തിച്ച ഒരാൾ ഇവിടെ കിടപ്പുണ്ട്.
അതായത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഒരാളുണ്ട്. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വിഗ്ഗി പോകുന്ന സമയത്ത്, സ്വിഗ്ഗി ഡെലിവറി ബോയ് ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഇവൻ ഒരു പന്ത്രണ്ട് മണിക്കുണ്ട് എണീച്ച് വരുന്നത്. പന്ത്രണ്ട് മണിക്ക് ഇവൻ ഉറക്കം എണീച്ച് വരുന്ന സമയത്ത് അന്ന് ഞങ്ങളുടെ പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. പട്ടിക്കുട്ടീനെ ഇവൻ കൂട്ടിൽ നിന്ന് ഇറക്കിയില്ല. അപ്പോൾ കൂട്ടിൽ നിന്ന് ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു ദിവസം താക്കോല് തപ്പിയ സമയത്ത് താക്കോല് കംപ്ലീറ്റ് കാണുന്നില്ല.
കാണല്ല.
എവിടെ തപ്പിയിട്ടും കാണാ, സ്ഥിരമായിട്ട് വെക്കുന്ന സ്ഥലത്തൊന്നും കാണുന്നില്ല. അപ്പോൾ സാധാരണ ഞങ്ങൾ കൂട് പൂട്ടാറുമില്ല, കൂടിൻ്റെ മുകളിൽ പൂട്ട് ജസ്റ്റ് ഇങ്ങനെ വെക്കാറുള്ളൂ. അങ്ങനെ പൂ കൂട് പൂ ആ
ഒരു ദിവസം പൂട്ടി, ഒരു ദിവസം പൂട്ടിയ സമയത്ത് പിന്നെ രാവിലെ എണീച്ച സമയത്ത് താക്കോല് കാണാനില്ല.
കാണാനില്ല.
ആ അപ്പോൾ സ്വിഗ്ഗി പോകുന്ന തിരക്കിലാണത്.
ഞാൻ ആ ഞാൻ അതായത് ഞാൻ ഓൾമോസ്റ്റ് പന്ത്രണ്ടര മണിക്കാണ് സ്വിഗ്ഗി പോകുന്നത്. മീൻസ് പന്ത്രണ്ടരയ്ക്ക് ഞാൻ സോണിലെത്തും, സ്വിഗ്ഗിയുടെ സോണിലെത്തും. അപ്പം പന്ത്രണ്ട് മണിക്ക് ഇവൻ എണീച്ച് വന്നിട്ട് പട്ടീനെ കൂട് തുറക്കാൻ വന്നിട്ട് താക്കോല് കാണുന്നില്ല. അപ്പം ഇവൻ എണീച്ച് വരുന്നവരെ കാത്തിക്കുക. ഇവൻ എണീച്ച് വന്നിട്ട് ഇവനും അറിയില്ല താക്കോൽ എവിടെയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊരു കണ്ടന്റ് ആക്കി അങ്ങോട്ട് മാറ്റിയായിരുന്നു.
ഒരു എത്ര പത്ത് പത്ത് മിനിറ്റ് കൊണ്ട് എന്തോ എടുത്ത വീഡിയോ അല്ലേ?
ഒരു പത്ത് മിനിറ്റും അത്ര എടുത്തില്ലാന്ന് എനിക്ക് തോന്നുന്നത്.
ആ പത്ത് മിനിറ്റ് ഉണ്ടെന്നോ?
ആ പത്ത് മിനിറ്റ് കൊണ്ട് എടുത്തൊരു വീഡിയോ അത് എത്ര, അതാണ് എന്നെ എന്താ പറയുക, എന്നെ ഏറ്റവും കൂടുതൽ ഈ ഹൈപ്പിൽ ഇപ്പോൾ ഈ ഗെറ്റപ്പിൽ നിർത്തിയൊരു വീഡിയോ. അതായത് three point three million video, ഒരു പൂട്ടടിച്ച് പൊട്ടിക്കുന്നത്.
ഒരു ആ അത്രയും ധൃതിയിലെടുത്ത ഞങ്ങളെടുത്ത വീഡിയോ ആണ്. ഏകദേശം ത്രീ പോയിൻറ്റ് ത്രീ മില്യൺ വ്യൂസും ഏകദേശം ടെൻ കെ എബോവ് സബ്സ്ക്രൈബേഴ്സും Maakry എന്ന യൂട്യൂബ് ചാനലിൽ അടിച്ചങ്ങോട്ട് കേട്ടി തന്നു. അപ്പോൾ let's welcome ഞങ്ങളുടെ പട്ടിക്കുട്ടി.
ഹലോ,
അപ്പോൾ ഇതാണ്
ഇരി അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി, സെറ്റ് ക്യാമറയിലേക്ക് ഫേസ് ചെയ്തിരിക്കുക.
അവിടേക്ക്. ഓ
ക്യാമറയിലേക്ക് നോക്ക്.
യെസ്, ദോ ഇവളുടെ പേര് കാണുന്നുണ്ടല്ലോ അല്ലേ? കുറച്ചുകൂടെ ഒന്ന് പൊക്കി കാണിക്കാം.
ആ കാണുന്നുണ്ട്.
ഓക്കെ, അയ്യോ ഒരു മിനിറ്റ്, ഇവിടെ
ഓക്കെ,
ആ യെസ്.
ഇവളാണ് എന്നെ എൻ്റെ ജാതകം തിരുത്തിയ ആള്.
എന്നെ ഞാനാക്കിയേ.
അതെ,
അതായത് വെറുതെ എന്താ പറയുക, വെറുതെ നമ്മൾ അല്ലാത്ത വീഡിയോസൊക്കെ ഇട്ട സമയത്ത് ഒരു റീച്ചും റീച്ചുണ്ട് ഇല്ല എന്നല്ല, ടെൻ കെ വ്യൂസൊക്കെ കിട്ടിക്കൊണ്ട് ten to fifteen K views എന്തായാലും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും.
ടെൻ കെ ആ ടെൻ കെ വ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് തോന്നുന്നു രണ്ട് വീഡിയോസ്, ഒന്ന് വൺ മില്യൺ കയറിയില്ലേ?
ആ ഒന്ന് ഒരു ടു മില്യൺ കയറിയിട്ടുണ്ട്.
മറ്റ് ആ
മറ്റേ സർപ്രൈസിൻ്റെ രണ്ട് രണ്ട്
സർപ്രൈസിന്റെ വീഡിയോ
യെസ് യെസ്,
വീഡിയോ കയറിയിട്ടുണ്ട്. മില്യൺ ടു മില്യൺ, അത് ടു മില്യൺ ആണ് അടിച്ചത്.
അത് ടു മില്യൺ അടിച്ച്.
ആ ടു മില്യൺ അടിച്ച്.
ഇവിടെ അടിച്ചു.
അത്
അല്ല, അപ്പം മൊത്തത്തിൽ സിക്സ് മില്യൺ വ്യൂസ് കിട്ടിയ ചാനലിന് ഓൾമോസ്റ്റ് ഫൈവ് മില്യൺ വ്യൂസും ഇവളുടെ പേരിൽ മാത്രം.
ഇവൾ ഇവളാണ് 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 അതിന്റെ കാരണക്കാരി അല്ലേ? ഇല്ലേ കൂട്ടോ?
ഓക്കെ, അപ്പോൾ ഇവളെ പേര് ഇവളെ പേര് ലിയക്കുട്ടി എന്നാണ്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഞങ്ങൾ ലിയ എന്നാണ് പേര്. ആക്ച്വലി ഇവർ ട്വിൻ മീൻസ് അറിയാലോ, ഒരു പട്ടി പ്രസവിക്കുമ്പോൾ അതിൽ അഞ്ചാറ് മക്കളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനകത്ത് ഇവളെ പോലെ തന്നെ ഞാൻ ഞാൻ ഒരു ദിവസം ഇവൻ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഞാൻ എൻ്റെ ബൈക്കിൽ ഈ രണ്ടെണ്ണത്തിനെയും പിടിച്ചിട്ട് ഞാനിങ്ങനെ കൊണ്ടുവന്നതാണ്.
ആ ആ ഞാ ഞാനത് തീരെ പ്രതീക്ഷിച്ചില്ല. ഞാനൊരു സ്ഥലത്ത് നടന്നു പോവായിരുന്നു. അപ്പോഴാണ് വണ്ടീൻ്റെ മുകളിൽ രണ്ടെണ്ണത്തിനെയും പിടിച്ചിങ്ങനെ വരുന്നത്.
അപ്പോൾ അപ്പോൾ ഒന്ന് ലിയ എന്ന് പേരുള്ള ഒരു ഡോഗ്, അതുപോലെ തന്നെ സിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡോഗുണ്ട്.
അങ്ങനെ സിയ
അപ്പോൾ സിയ എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക്, ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് കൊടുത്തു. മലപ്പുറത്താണ് സിയ ഉള്ളത്. ഇത് ലിയ.
സിയ ഉള്ളത് ഇതില്ല, രണ്ടും ഏച്ചി അനിയത്തിയാണ്.
പക്ഷെ ഇപ്പോൾ പണ്ട് ഇവർ തമ്മിൽ മീൻസ് ഒരു രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു, രണ്ടാളും ചെറുപ്പത്തിൽ രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഭയങ്കര കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നീട് ഞങ്ങൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇവളെ അങ്ങോട്ട് സിയേൻ്റെ അടുത്തേക്ക്, അന്ന് കടിപിടിയായിരുന്നു.
പിന്നെ ഒരു ദിവസം കൊണ്ടുപോയി ഉണ്ടായിരുന്നു,
മീൻസ് രണ്ടുപേർക്കും മറന്നുപോയി അങ്ങോട്ടും ഇങ്ങോട്ടും.
മറന്നുപോയി. രക്തബന്ധത്തെ തിരിച്ചറിയുന്നില്ല, തിരിച്ചറിയാൻ സാധിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇവളെങ്ങനെയാണ് ഞങ്ങളെ കയ്യിൽ എത്തിപ്പെട്ടത്. ഇവളെ കൊണ്ട് ഏറ്റവും കൂടുതൽ വാങ്ങിയതായിട്ടാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപകാരം ഉണ്ടായത് എനിക്കാ.
ഉപകാരം ഉണ്ടായത് അതായത് ഞാൻ ഇതിനെ വാങ്ങുന്ന സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളാക്കിയിട്ട് ബിസിനസ് ചെയ്യാം, മീൻസ് മക്കളാക്കിയിട്ട് കൊടുക്കാം എന്ന്. ഇതിനെ സത്യം പറഞ്ഞാൽ വീട്ടിൽ പോലും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ ഒരു കാരണം പറഞ്ഞിട്ടാണ് വീട്ടിൽ പോലും കേട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ മീൻസ് മക്കളാക്കിയിട്ട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ഒരു ഇമോഷണലി ഒരു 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 ഇത് വന്നു.
അതെ
ഇത് നമ്മൾ
അതെ, മക്കളുണ്ടാക്കിയിട്ട് വിൽക്കുക എന്ന്
മക്കളുണ്ടാക്കി വിൽക്കണ്ടേ?
ഈ ഈ ലിയക്കുട്ടിക്ക് എത്ര സങ്കടം ഉണ്ടാവും.
പറയുന്നത് ഒരു അതന്നെ നമുക്കാണെങ്കിലും ഉണ്ടാവില്ലേ.
സ്വന്തം മക്കളെ കൊടുക്കാന്ന് പറയുമ്പോൾ സങ്കടം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ പിന്നെ ഞാൻ ആ രീതിയിൽ ചിന്തിച്ചില്ല, ഛേ ചിന്തിച്ചു, അപ്പോൾ ഞാൻ പിന്നെ കൊടുത്തില്ല.
ചിന്തിച്ചു.
അങ്ങനെ ആ കന്യാസ്ത്രീയായി ഇവളെ ഞാൻ വളർത്തി.
അതെ, പക്ഷെ ഇവക്ക് ഇനി വിഷമമൊന്നുമില്ലാന്ന് തോന്നുന്നില്ലേ? കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. ഏയ്, ഇവക്ക് ഇവളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തീരെ എന്താ പറയുക, അച്ഛന് അച്ഛനെ വീടിൻ്റെ പടിക്ക് കയറ്റരുത് അങ്ങനെ അങ്ങനെ എന്നൊക്കെ ഒരുപാട് അച്ഛനും അമ്മയൊക്കെ ആയിരുന്നു.
ഏറ്റവും ഏറ്റവും കൂടുതൽ എതിർത്തത് അച്ഛനൊക്കെയാണ്.
പക്ഷേ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞ സമയത്ത് പിന്നെ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ നൈസായിട്ട് പുറത്താക്കി. ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെ റൂമിലായിരുന്നു, പക്ഷെ എന്നെ നൈസായിട്ട് ഡൈനിങ് ഹാളിലേക്ക് ആക്കിയിട്ട് ഇപ്പോൾ ഞാൻ ഒരു ദിവസം പോയി നോക്കുമ്പോണ്ട് ഇവളെ അച്ഛൻ്റെ അമ്മേനെ നടുവ് പോയി മലന്ന് കിടന്നുറങ്ങുന്നത്. അത് കണ്ടപ്പോൾ എനിക്കിതേ സഹിച്ചില്ല, സത്യം കേട്ടോ, എനിക്കിതേ സഹിച്ചില്ല. അങ്ങനെ ഞാനും ഇവളും പിന്നെ വേറെ റൂമിലേക്ക് മാറി. അത് എങ്ങനെ അത് റൂമിലേക്ക് എനിക്ക് വേറെ റൂം കിട്ടി. ഞാൻ ഡൈനിങ് ഹാളിലാണ് കിടക്കുന്നത്. ആ റൂം കിട്ടാൻ കാരണം അത് പിന്നെ പറയാം.
അല്ല, അത് വേറൊരു കഥ ഉണ്ട്, പിന്നെ പറയാം. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് മാക്രീൻ്റെ ജേണി. അപ്പം ഇനി കൂടെ നിങ്ങളുണ്ടാവണം.
അതെ, ഇനി എന്നും
ഇവൻ്റെ മാത്രമല്ല, എൻ്റെത്
ഞങ്ങളെ
അതെ സാന്ദ്ര വൈഷും
വൈഷ് ടോക്സ് എന്ന് പറഞ്ഞ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സാന്ദ്ര വൈഷ്.
സാന്ദ്ര
ആ ഓക്കെ, ഇതിലിപ്പോൾ ഏത് ഏത് ചാനലിൽ പോവുകയാണെങ്കിലും നിങ്ങൾക്ക് മൂന്ന് ചാനലും അവിടെ തന്നെ കാണാൻ പറ്റും.
അടിയിൽ കാണാൻ പറ്റും.
സബ്സ്ക്രൈബ് ചെയ്യുക അല്ല
അതെ, സബ്സ്ക്രൈബ് ചെയ്യാം.
അൺലൈക്ക് ചെയ്തിട്ട്.
ഇങ്ങനെ.
അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസ് നിങ്ങൾ കാണണം, എൻ്റെ കൂടെ നിങ്ങൾ ഉണ്ടാവണം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
അതെ, അപ്പം എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ.
അതെ അതെ. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you on the next video, bye bye guys.
Bye bye.
അതെന്താ?